Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായ എല്ലാ കാര്യങ്ങളും എല്ലാ ദോഷങ്ങളും ബന്ധനങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറച്ച് ദൈവത്തിൻ്റെ വലിയ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടിയും പരിപാലനയ്ക്കു വേണ്ടിയും സഹായത്തിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങൾക്കെല്ലാ മേഖലയിലും സഹായവും തുണയും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. മാത്സര്യമോ വ്യർത്ഥ അഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താൽപ്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താൽപ്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നു എങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിനു മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള എല്ലാ നന്മകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഉയർച്ചയ്ക്ക്, ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളും ബന്ധനങ്ങളും എല്ലാ തിന്മകളും പാപവും അവിടുന്ന് എടുത്തു മാറ്റി അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ അവിടുന്ന് വീണ്ടും പടുത്തുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള തെറ്റായ മാത്സര്യവും വ്യർത്ഥ അഭിമാനവും എടുത്തു മാറ്റി ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ താഴ്മയോടെ നിലകൊള്ളുവാൻ, മറ്റുള്ളവരെ എന്നെപ്പോലെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുവാൻ കർത്താവെ ഇന്ന് എനിക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, മറ്റുള്ളവരെ സഹായിക്കുവാനും പരിഗണിക്കുവാനും ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഇന്ന് അവിടുത്തെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ കൃപാവരങ്ങളാൽ, അങ്ങയുടെ മനോഭാവം, അങ്ങയുടെ സ്വഭാവത്താൽ ഞങ്ങളെയും നിറയ്ക്കണമേ. സകല അന്ധകാര ശക്തികളുടെയും മുൻപിൽ വീറോടെ നിൽക്കുവാൻ, ദൈവത്തിൻ്റെ കരം പിടിച്ചു നിൽക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം വഹിക്കുന്ന കർത്താവായ യേശുവേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ. ഞങ്ങളിലുള്ള എല്ലാ അലസതയും മാത്സര്യവും വ്യർത്ഥാഭിമാനവും തിന്മയും യേശുനാമത്തിൽ ഇല്ലാതായി പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, വസ്തുവകകളെ എല്ലാം സകല വിപത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം സംരക്ഷിച്ചു കൊള്ളണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലിയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമേ, ഇന്ന് ജാഗരൂകതയോടെ പ്രാർത്ഥിക്കുവാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ തടസ്സങ്ങളെയും ദോഷങ്ങളെയും ഇല്ലാതാക്കി മാറ്റുവാൻ, എല്ലാ ശാപദോഷ ബന്ധനങ്ങളെ ഇല്ലാതാക്കി മാറ്റുവാൻ പ്രാർത്ഥനയുടെ ശക്തിയിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ആയുധങ്ങളെയും ഇന്ന് അവിടുന്ന് തകർത്ത് കളയണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും ഇന്ന് അവിടുന്ന് ശൂന്യമാക്കി കളയണമേ.
കർത്താവെ, അങ്ങയുടെ വലിയ പദ്ധതി ഇന്ന് ഞങ്ങളിൽ നിറവേറ്റപ്പെടുവാനും അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി കൂടുതൽ നന്മ ചെയ്യുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഓരോ ദിവസവും വഴി നടത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാ മേഖലകളിലും നന്മ വരണമേ. അവർക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. സംതൃപ്തമായ ജീവിതം നൽകി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ എല്ലാം ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങയ്ക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനു വേണ്ടി നമ്മെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.